നെടുങ്ങാട് ഹെർബർട്ട് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നെടുങ്ങാട് ഫ്രണ്ട്സ് അസോസിയേഷൻ രംഗത്തെത്തി. എടവനക്കാട് പഞ്ചായത്തിലെ അണിയിൽ ബസാറിൽ നിന്ന് ആരംഭിച്ച് നായരമ്പലം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലൂടെ കടന്നുപോയി ഞാറക്കൽ പഞ്ചായത്തിലെ മാനാട്ടുപറമ്പിലെത്തുന്ന 6.5 കിലോമീറ്റർ നീളമുള്ള സർക്കുലർ റോഡാണിത്. പാലം വഴി യാത്ര ചെയ്യുന്ന സ്കൂൾ വിദ്യാർത്ഥികളുടെ സൈക്കിളും മറ്റു വാഹനങ്ങളുടെ ടയറുകളും റോഡിലെ കോൺക്രീറ്റ് പൊളിഞ്ഞു നിൽക്കുന്ന ഭാഗത്തെ കമ്പിയിൽ കയറി പഞ്ചറാകുന്നത് ദിനംപ്രതി കൂടി വരികയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ പോയപ്പോൾ സൈക്കിൾ ടയറ് കുത്തി, ടയറ് പൊട്ടി വീണ് ഹോസ്പിറ്റലിലായി. അങ്ങനെ വൺ വീക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല.
പാലം ഫുള്ള് പൊട്ടി, പഴയതായി. കുറേ വർഷം മുമ്പ് വെച്ച കാരണം. വലിയ വലിയ ലോറികളൊക്കെ പോകുമ്പോൾ പണിയാവും. പിന്നെ ഈ ഇറക്കം ഇറങ്ങുമ്പോൾ വീഴും. അങ്ങനെയൊക്കെയുണ്ട്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം 25 വർഷം മുൻപ് അപകടാവസ്ഥയിലായിരുന്നു. 60% തുക പൊതുമരാമത്ത് വകുപ്പ്, 40% തുക ഗ്രാമപഞ്ചായത്തും ചെലവഴിച്ചാണ് അന്ന് പാലം പുനർനിർമ്മിച്ചത്. വലിയ പാലം നിർമ്മിക്കാൻ 9 വർഷം മുൻപ് 10.5 കോടി രൂപ അനുവദിച്ചിരുന്നു. പുതിയ പാലത്തിനായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾക്ക് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 3 വർഷം മുൻപ് ഡിസംബറിൽ ഒരു വർഷം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉറപ്പ് നൽകിയിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നെടുങ്ങാട് ഫ്രണ്ട്സ് അസോസിയേഷൻ പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് സെക്ഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയിരുന്നു. ഇനിയും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു വരുമെന്ന് president Sebastian Mankuzhi, general secretary Stephen Kalathiparambil എന്നിവർ പറഞ്ഞു. News one, Paravur.
വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് നെടുങ്ങാട് ദ്വീപ്. ആ ദ്വീപിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് ഹെർബർട്ട് ബ്രിഡ്ജ്. ആ ഹെർബർട്ട് ബ്രിഡ്ജ് ആദ്യമായി നിർമ്മിച്ചു ഹെർബർട്ട് സായിപ്പായിരുന്ന, കൊച്ചി ദിവാനായിരുന്ന ഹെർബർട്ട് സായിപ്പാണ് ഈ പാലം ഇവിടെ നിർമ്മിക്കപ്പെട്ടത് ബ്രിട്ടീഷ് ഭരണകാലത്ത്. ഇന്നിപ്പോൾ 25 വർഷക്കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച 60% തുക സംസ്ഥാന ഗവൺമെൻറ്റും 40% തുക ഗ്രാമപഞ്ചായത്ത് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം വീണ്ടും വളരെ അപകട അവസ്ഥയിലായിരിക്കുന്നു. പാലത്തിൻ്റെ ഇരുവശങ്ങളിലുള്ള അപ്രോച്ച് റോഡുകൾ ഇടിഞ്ഞ് യാത്രക്കാർക്ക് വളരെയേറെ ദുരിതം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ ബന്ധപ്പെടുന്ന എടവനക്കാട്, നായരമ്പലം, ഞാറക്കൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അണിയൽ ബസാറിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് എത്തിച്ചേരുന്നത് ഞാറക്കൽ പഞ്ചായത്തിലെ മാനാട്ടുപറമ്പ് ബസ് സ്റ്റോപ്പിലേക്കാണ് എത്തിച്ചേരുന്നത്.
ആ റോഡ് വളരെ മനോഹരമായി ഒരു സർക്കിൾ റോഡായി നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം നിലവിലുള്ള ഇവിടുത്തെ അപകട അവസ്ഥ, ദുരിതാവസ്ഥ നമുക്ക് മാറ്റിയെടുക്കണം. കുട്ടികളുടെ യാത്രാ ദുരിതം, വിദ്യാർത്ഥികൾ പോകുന്ന അവരുടെ കുട്ടികളുടെ സൈക്കിൾ, അവരുടെ ടയറുകളെല്ലാം പഞ്ചറാവുന്നു, അവർ മുട്ടി വീണ അപകടങ്ങളുണ്ടാവുന്നു. മറ്റു നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിലേക്ക് കമ്പികൾ കുത്തിക്കയറി കോൺക്രീറ്റ് തകർന്ന ഭാഗത്ത് വലിയ അപകടങ്ങൾ ഉണ്ടായി നിരവധി അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ദുരിതമാണ് യാത്രക്കാർക്ക്. അതെല്ലാം പെട്ടെന്ന് പരിഹരിക്കാൻ സർക്കാരിന് ഒരു മുന്നോട്ട് വരേണ്ടതായ സാഹചര്യമുണ്ട്. ഇന്നലെ ഞങ്ങൾ PWD assistant executive എഞ്ചിനീയറെ കണ്ടു. അദ്ദേഹവുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായി നമുക്ക് അടിയന്തരമായി ഇടപെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ കാണുന്ന മാനാട്ടുപറമ്പിലേക്ക് എത്തുന്ന വളരെ മനോഹരമായ ഈ റോഡ് 7-ഉം 8ഉം മീറ്റർ വീതിയിലുള്ളതാണ്. ഇത് കാടും പടലമായി ആകെ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. അണലി, അതുപോലെ പാമ്പുകൾ എല്ലാം ഇഴജന്തുക്കളുടെ ശല്യം കൊണ്ട് നമുക്ക് ഇത് സാധിക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അടിയന്തര നടപടി ഉണ്ടാകണം. സത്വരമായി എത്രയും പെട്ടെന്ന് ഇടപെടും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ശക്തമായ ജനകീയ പോരാട്ടവുമായി മുന്നോട്ട് ഇറങ്ങേണ്ടി വരും എന്നാണ് നെടുങ്ങാട് ഫ്രണ്ട്സ് അസോസിയേഷൻ NFAക്ക് പറയാനുള്ളത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ.
മോണെ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളിച്ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര് തരും പുറത്തുനിന്നും പൊക്കിയതാണ് തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്.
അമ്പാൻ തുറസി.
അമ്പിളിച്ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര് തരും പുറത്തുനിന്നും പൊക്കിയതാണ്.